പറടാ, അവൾ കൊണ്ടൊന്ന് വഴക്കുണ്ടാക്കാനാണെന്ന് പറഞ്ഞത്.
മമ്മി പോ മമ്മി, ഒരു വീട്ടിൽ സമാധാനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കണം ചുമ്മാതെ.
സമാധാനം ഉണ്ടാക്കാനല്ലോ പറഞ്ഞു. ഞാൻ ഒരു കാര്യം അവളോട് പറഞ്ഞു, പറഞ്ഞപ്പോൾ അവൾ നല്ലതാണെന്ന് അവൾ നല്ലതാണെന്ന് അവൾ വിചാരിക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്. അത് ഉടനെ കൊണ്ടുവന്ന് നിന്നെ കേൾപ്പിച്ചു. അപ്പം നമ്മൾ ഇവിടെ വഴക്ക് കൂടണം അതിന്, അല്ലയോ?
ഇതറിയാലോ കാര്യങ്ങൾ.
മൊബൈൽ കുത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയോ? ഇങ്ങോട്ട് വെക്ക്. ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ്, എന്ത് പറഞ്ഞാലും കുറ്റമാണ്.
നീ കുറ്റം ചെയ്യരുത്,
പിന്നെന്ത് ചെയ്യണ്ടേ?
നീ കുറ്റം ചെയ്യരുത്.
ആ,
എന്തിപ്പം പ്രശ്നം?
കുറ്റം ചെയ്യരുത്.
എടീ പ്രശ്നം പറ,
തൊട്ടതും പിടിച്ചതും എല്ലാം കുറ്റമാണ്.
നീ കാര്യം പറ. എന്തിനാ നീ ഇപ്പം ഈ പ്രശ്നം പറയുന്നത്? എന്തുവാ സംഭവം? എന്തുവാ ഇപ്പം എന്തുവാ നടന്നേ?
ഇപ്പം നടന്ന ഇത്രയേ ഉള്ളൂ. വാഷിംഗ് മെഷീനിൽ തുണിയെല്ലാം കൂടെ കൊണ്ടിട്ട് ഇത്രയും തുണിയാന്നോ?
ആ
ഒരു കാരണമില്ല. എനിക്കറിഞ്ഞൂടെ വാഷിംഗ് മെഷീൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന്?
വാഷിംഗ് മെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോഴേ അവർ പറഞ്ഞ അല്ലേലും അത് ലോഡ് കൂടുതലായിട്ടായിട്ട് വലിക്കുന്നത്.
എനിക്കറിയാം. അഞ്ച് കിലോ വാ തുണി അതിനകത്ത് കൊള്ളും.
ആ ആ ആ ആ
ഏ അഞ്ച് കിലോ കൊള്ളും. ആ അഞ്ച് കിലോയ്ക്കകത്തുള്ള തുണികളെ ഞാൻ ഇട്ടുള്ളൂ. അതിനാ കിടന്നങ്ങ് അലപ്പ്. എന്തിനാ അലക്കുന്നത് എനിക്കറിഞ്ഞൂടെ? അല്ല,
എടേ സ്വല്പം കുറച്ചിട്ട് ആർക്ക് വേണ്ടിയായി പറയുന്നേ? ആർക്ക് വേണ്ടിയായി പറയുന്നേ?
സൗണ്ട് ഉയർത്തണ്ട. ഇതൊക്കെ പറഞ്ഞത് ഞാൻ ഇനി ഉടനെ വന്ന് മോനെ കേൾപ്പിച്ചെന്ന് പറയും. ഇതൊക്കെ പറഞ്ഞത് എനിക്ക് കേൾക്കാം.
നിനക്ക് എന്തും കുറ്റമോ? ഈ വീട്ടിൽ ആര് വാ തുറന്നാലും നിനക്ക് കുറ്റമോ?
പിന്നെ ഇതൊക്കെ സംസാരിക്കുക, ഇനി കേൾപ്പിക്കാൻ വേണ്ടിയെന്നോ?
ഇവിടെ ആര് സംസാരിച്ചാലും കുറ്റമോ?
ഓ ഓ ഇപ്പൊ എന്തിനാ അവരെ പിടിച്ചിട്ടെ?
അല്ല, ഞാനായാൽ പോലും നിനക്ക് ഈ വാ തുറക്കുന്ന എല്ലാം നിനക്ക് കുറ്റമോ?
ആ കുറ്റം.
ആ വേറെ നിൻ്റെ ആരെങ്കിലും ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ഉം. ഇതൊക്കെ സംസാരിക്കടേ.
സിമി, നമ്മുടെ ആവശ്യത്തിന്
ഞാനൊരു കാര്യം ചെയ്യടേ, മമ്മിയെ കേൾപ്പിക്കാൻ വേണ്ടി പറയുമെന്നോ?
അല്ല, ഞാൻ ഞാൻ എൻ്റെ ഞാൻ എൻ ഞാൻ എൻ്റെ മാന്യമായിട്ട് ഞാൻ എൻ്റെ ഭവ്യമായിട്ടും ഞാൻ സംസാരിക്കുന്നത്.
മോന് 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 കൂടുതൽ സ്നേഹം തരാനാന്നോ? പിന്നെ
ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ആ
ഇയാൾ ഈ മമ്മി എന്തോരം പറയുവാണെങ്കിൽ
ഇയാൾ പെതുക്കെ പറ, എനിക്ക് കേട്ടാ പോരെ. മമ്മി ഇവിടെ ഇരിപ്പുണ്ട്.
എൻ്റെ പൊന്നു സിമി, നിൻ്റെ ചെവി ഞാൻ ഒന്ന് പറയണോ?
ആ എനിക്ക് ഇതേപോലെ പറഞ്ഞാൽ മതി.
ആ ഇതേ ഞാൻ പറഞ്ഞോളൂ. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. അവർ പഴയ ആളുകളാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായി സംസാരിക്കുന്നത്. ഒരു വീട്ടിൽ പ്രായമുള്ളവർ സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. അവർക്ക് ഒന്നും കൊണ്ടുപോയില്ല.
അത് സ്നേഹത്തോട് പറഞ്ഞുതരാം.
പറ പറയുന്ന ഞാൻ ഞാൻ പറയുന്ന മൊത്തം കേൾക്കുക. എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ കേൾക്കുന്ന. അത് ഈ ഈ എന്തെങ്കിലും പറയുമ്പോൾ വളരെ പുച്ഛ മനോഭാവത്തോട് ഇരിക്കുന്നത് കൊണ്ടാണ് നാളെയും വഴക്കുണ്ടാവുന്നത്.
പെതുക്കെ സംസാരിക്കടേ.
എടേ ഞാൻ കാര്യം എന്ന് പറഞ്ഞോട്ടേ.
അപ്പൊ ഞാൻ മമ്മി ഇനി മമ്മി എന്ത് ചിന്തിക്കുന്നേ? ഞാൻ മമ്മി അവിടെ പറഞ്ഞ കാര്യം ഓടി വന്ന് അവന്റെ ചെവി വന്ന്
എടേ ഇയാൾ ഈ റിപ്പീറ്റ് ചെയ്യണം. ഞാൻ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തീരത്തില്ലയോ?
ആ പറ, പെതുക്കെ പറ.
നമ്മൾ മറ്റൊരു വീട്ടിൽ നിന്ന് വരുമ്പോൾ പൊതുവേ ഇപ്പോഴത്തെ കാലത്തുള്ള പെൺപിള്ളേർക്കെന്ന് പറഞ്ഞാൽ അവിടുന്ന് കച്ച കെട്ടിക്കൊണ്ടായിരുന്നു ഇവിടെ അമ്മായിയമ്മ ഫയർ ചെയ്യാൻ നിൽക്കുക എന്നുള്ളത്. അന്നേരം അങ്ങനൊന്നുമല്ല, അവർ പറയുന്നത് നല്ല. ഇപ്പം സ്വന്തം അമ്മയും അപ്പനും പറഞ്ഞാൽ കേൾക്കത്തില്ലേ?
അയ്യോ, ഈ പതിനെട്ട് വർഷം കൊണ്ട് കച്ച കെട്ടിക്കൊണ്ടാ വന്നേ.
സോ ഒന്നും മിണ്ടായിടേ, ഞാനൊന്ന് പറഞ്ഞോട്ട്.
പിന്നെ പറയുന്ന ആക്ഷേപം ഇല്ലയോ?
എടേ ഞാനൊന്ന് പറഞ്ഞോട്ടേ.
പറയാൻ വന്ന ഞാനാരേ?
എന്തിനാണ് ഇപ്പം ഈ പറഞ്ഞതും എന്തോന്ന് അറിയാൻ വയ്യാതായി പോലോടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ വരുമ്പോൾ നമ്മൾ വഴക്കൂടാനില്ല.
അങ്ങ് പറ.
ഒരു അമ്മ പറയുന്നത് അന്നേരം നമ്മൾ ചിന്തിക്കണം, വാഷിംഗ് മെഷീൻ ഇച്ചിരി വെയിറ്റ് കുറച്ച് തുണി ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതിനാ പറയുന്നത്. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇത് കേടായ മമ്മിയുടെ കയ്യിൽ നിന്നാണ് കാശ് പോകുന്നത്? അല്ല. അന്നേരം വേണമെങ്കിൽ പിന്നെ മക്കളുമാർ പറയും അത് നിങ്ങളുടെ കയ്യിൽ നിന്നല്ല പോകുന്നത്, അത് കേടാകുമ്പോൾ ഞാൻ വാങ്ങിച്ചാൽ പോരെ. അത് നമുക്കൊരു വാശിക്ക് പറയാം. പക്ഷേ ഒരു സാധനം സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കെന്നും ഉപയോഗിക്കാം. അന്ന് ഇച്ചിരി അമ്മ പറഞ്ഞില്ലയോ, ലോഡ് ഇച്ചിരി കുറച്ചേര് അവിടുത്തെ പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ കറണ്ട് ബില്ല് വരുന്നത് ലൈറ്റ് ഓഫാക്കാൻ പറയുന്നത് ആർക്ക് വേണ്ടിയാ?
ഇതൊന്നും എനിക്കറിഞ്ഞൂടാ,
സ്റ്റൗ ഗ്യാസ് കത്തിച്ച് കിടക്കുന്നത് അത് കത്തി കിടക്കുന്നോണ്ട് പറയുന്നത് അത് ഓഫാക്കിയ പരിപാടി കഴിഞ്ഞില്ലേ?
ഇതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇള്ള കുഞ്ഞല്ലേ.
ഇള്ളാ കുഞ്ഞാണെന്നുള്ള അല്ല എൻ്റെ സത്യം. നിനക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ വല്ലാത്ത കഷ്ടമാണ്.
ഒരു കാര്യം പറയാനേ, ഞാൻ എൻ്റെ കഷ്ടകാലം
കുന്തത്തിന് അതാ പറഞ്ഞ, നിനക്ക് ഒരു കാര്യമുണ്ട്, നിനക്കൊരു കാര്യമുണ്ട്. ഒരാൾ ഈ ഇപ്പോഴും ഇപ്പോഴും ഉള്ള പ്രശ്നം എന്താ? ഓപ്പ് പോകാൻ പാട്ടിന് പറഞ്ഞിട്ട് എടുത്തിട്ട് കാര്യമില്ല,
പ്ലീസ്.
എന്തു എന്തുവാടാ പിന്നെ ഏതാണ്ട് എനിക്കുള്ള കുറ്റമാണ്.
കഷ്ടമാ കാര്യം. ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ എന്തോ ഒരു അവളോട് പറഞ്ഞ നല്ല കാര്യത്തിന് പറഞ്ഞതാ, അത് അവൾ ഉടനെ നിന്റെ ചെവി കൊണ്ട് കേൾപ്പിച്ചോ?
ആ
പറടാ, അവൾ കൊണ്ടൊന്ന് വഴക്കുണ്ടാക്കാനാണെന്ന് പറഞ്ഞത്.
മമ്മി പോ മമ്മി, ഒരു വീട്ടിൽ സമാധാനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കണം ചുമ്മാതെ.
സമാധാനം ഉണ്ടാക്കാനല്ലോ. ഞാൻ ഒരു കാര്യം അവളോട് പറഞ്ഞു, പറഞ്ഞപ്പോൾ അവൾ നല്ലതാണെന്ന് അവൾ നല്ലതാണെന്ന് അവൾ വിചാരിക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്. അത് ഉടനെ കൊണ്ടുവന്ന് നിന്നെ കേൾപ്പിച്ചു. അപ്പം നമ്മൾ ഇവിടെ വഴക്ക് കൂടണം അതിന്, അല്ലയോ?
ഇതറിയാലോ കാര്യങ്ങൾ.
അത് അതെന്ത് പറഞ്ഞ ദോഷമാണ് ഞാൻ പറഞ്ഞത്?
എന്ത് കുന്തമാവട്ടെ, സമാധാനം ഇവിടെ ഉണ്ടാവത്തില്ല. ജീവിതത്തിൽ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവത്തില്ല.
ആ, ഇങ്ങനെയാണെങ്കിൽ സമാധാനം ഉണ്ടാവും, ഇങ്ങനെയാണെങ്കിലേ സമാധാനം ഉണ്ടാവും വഴക്കുണ്ടാക്കാൻ. അത് നല്ലതാ പറഞ്ഞത് എന്ന് അംഗീകരിക്കുമല്ലത്.
സമാധാനമായോ? സമാധാനമായോ? നമ്മൾ തമ്മിൽ സംസാരി ഒന്നും വേണ്ട, നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യം വാ വെച്ച് മമ്മിയും കൂടെ കേൾപ്പിച്ച് എനിക്കെന്ത് ഒന്നും പറയണ്ടേ?
ഇത് എന്തുവാടേ
പറയണ്ടേ? നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യമാണ്.
ഇപ്പം ആർക്കാ സമാധാനം ഉള്ളത്? എനിക്കാ.
ഇല്ല ഇല്ല,
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ സമാധാനമായോ? ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടെ സമാധാനമായോ?
അത് അത് ഇവിടെ തീർക്കേണ്ട,
ഞാനൊരു സാധനം എടുക്കാൻ വന്ന നിന്റെ സംസാരിക്കാൻ വന്നേ അല്ല.
ഇവിടെ തീർക്കേണ്ടത് ഈ ബെഡ്റൂമിൽ തീർക്കണമായിരുന്നു. അല്ലാതെ ഞാൻ വലിയ കേമനാന്നും പറഞ്ഞ് അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ പോയാൽ ഇങ്ങനെ വീട്ടിൽ സമാധാനം ഉണ്ടാകത്തില്ല. കുറച്ചൊക്കെ കാര്യങ്ങൾ ഭാര്യമാരുടെ വിഷമങ്ങൾ പറയുന്ന ഭർത്താവിനോടാ, അത് ഈ ബെഡ്റൂമിൽ തീർക്കേണ്ടതാ. വാ വെച്ചിങ്ങനെ സംസാരിക്കേണ്ട കാര്യമല്ല കേട്ടോ. ഇപ്പൊ ഇനി എനിക്കിനി കോളായി.
എന്തൊരു സാധനങ്ങളാടാ ദൈവമേ. ഹോ, ഭൂമി ആണായിട്ട് ജനിക്കരുത്, അതാ വേണ്ടുന്നത്.